ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചിക്കൻ കറി നമുക്ക് ഈ ഒരു ടേസ്റ്റിലുണ്ടാക്കിയാലോ? ചിക്കൻ കറി നമ്മൾ പല വിധത്തിലും പല ടേസ്റ്റിലും രുചിയിലും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ചീഞ്ചട്ടിയിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അല്പം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അല്പം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പിലയും 3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നേരത്തെ ഉപ്പ്, മുളക്, കുരുമുളക് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലൊരു തിളച്ചതിന് ശേഷം നമുക്ക് ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലൊരു ടേസ്റ്റിയായ ചിക്കൻ കറി റെഡി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ. Thank you.